എല്ലാവർക്കും നമസ്കാരം. വാഹന ഹെൽത്ത് ലൈഫ് ഇൻഷുറൻസ് പോളിസികളിൽ ഗവൺമെൻറ്റിൻ്റെ പുതിയ പരിഷ്കാരങ്ങൾ വരുന്നു എന്നതാണ് ഇന്നത്തെ വീഡിയോയുടെ അടിസ്ഥാനം. ഈ അതിന് കുറച്ച് പരിഷ്കാരങ്ങൾ അതിൻ്റെ കമ്മിറ്റി നിർദ്ദേശിച്ചത് അത് നമുക്കൊന്ന് ചിന്തിക്കാം. അതിൻ്റെ വശങ്ങളും ആദ്യമേ അതിൻ്റെ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് ചിന്തിക്കാം. അതായത് ഒന്നാമത്തെ പരിഷ്കാരം പറഞ്ഞിരിക്കുന്നത്, ഈ പ്രീമിയം അടയ്ക്കാൻ സാധിക്കാതെ ഒരു വർഷത്തിനുള്ളിൽ മുടങ്ങിപ്പോയ ഇൻഷുറൻസുകൾക്ക് ഒരു വർഷമൊക്കെ ആയപ്പോഴത്തേനും അത് അടയ്ക്കാൻ മേലാത്തൊരു സാഹചര്യം വന്നെങ്കിൽ അങ്ങനെയുള്ള ഇൻഷുറൻസുകളുടെ ഒരു നിശ്ചിത തുക നമുക്ക് തിരികെ തരും. ഒന്നാമത്തെ പരിഷ്കാരം. രണ്ടാമത്തെ പരിഷ്കാരം, ഈ പോളിസികളിൽ നിന്ന് നമുക്ക് താൽക്കാലിക ആവശ്യങ്ങൾക്ക് ലോൺ തരും. ശ്രദ്ധിക്കണം, ലോൺ തരും. ഇനി ക്ലെയിം കിട്ടാൻ, അടുത്ത മൂന്നാമത്തെ പരിഷ്കാരം, ക്ലെയിം കിട്ടാൻ താമസം നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിന് ചില വ്യവസ്ഥകളൊക്കെ ഉദാരമാക്കും. എന്ന് പറഞ്ഞാൽ ക്ലെയിം കിട്ടാനുള്ള രേഖകൾ മാത്രം ഹാജരാക്കിയാൽ മതി എന്നുള്ളതാണ് പുതിയ വ്യവസ്ഥ. ചിരിക്കാനും ഉണ്ട്. ഇനി മൂന്നാമത്തെ നാലാമത്തെ വ്യവസ്ഥ, ഈ ദീർഘകാല പോളിസികളിൽ നിന്ന്, ഈ പെൻഷൻ പോളിസികൾ പോലെയുള്ള ഫോ അതിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം വരെ അടച്ച പ്രീമിയത്തിൻ്റെ നമുക്ക് ലോണായിട്ട്, അല്ലെങ്കിൽ നേരത്തെ അത് പിൻവലിക്കാം, ലോണായിട്ട് പിൻവലിക്കാം. ഇനി അടുത്തതാണ് വളരെ ചിരിക്കാനുള്ളത്, പോളിസി വ്യവസ്ഥയിൽ തൃപ്തരല്ലെങ്കിൽ, പണ്ട് നമുക്കത് ക്യാൻസലാക്കണേ പതിനഞ്ച് ദിവസം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് മുപ്പത് ദിവസത്തിനുള്ളിൽ അത് പതിനഞ്ച് ദിവസം കൂടെ നീട്ടി അത് വേണേൽ ക്യാൻസൽ ചെയ്യാനുള്ള സമയമുണ്ട്. അന്നേരം നമ്മുടെ പൈസ തിരിച്ചു കിട്ടും. അടുത്തത്, ആരോഗ്യ ഇൻഷുറൻസ് പോളിസികളിൽ ഉപഭോക്താവിൽ നിന്ന് അപേക്ഷ ലഭിച്ചാൽ ഒരു മണിക്കൂറിനുള്ളിൽ ക്യാഷ്ലെസ് പേയ്മെൻറ്റ് നൽകണം. ഡിസ്ചാർജ് ആണെങ്കിൽ മൂന്ന് മണിക്കൂറിനുള്ളിൽ അന്തിമ അംഗീകാരം നൽകണം. പിന്നെ അടുത്തത്, പോളിസി ഉടമകളുടെ പരാതി ഉണ്ടായാൽ ഓംബുഡ്സ്മാൻ നൽകുന്ന വിധി മുപ്പത് ദിവസത്തിനുള്ളിൽ നടപ്പാക്കണം. വൈകുന്ന ഓരോ ദിവസവും ഉപഭോക്താവിന് അയ്യായിരം രൂപ പിഴയായിട്ട് നൽകണം. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം മാത്രം ഒരു ചെറിയ പ്രയോജനമുള്ളതാണ്. നമുക്കിപ്പോൾ പോളിസി എടുത്തു, അടയ്ക്കാൻ നിർവാഹമില്ലാതെ ഒരു വർഷം കൊണ്ട് മുടങ്ങിപ്പോയാൽ അതിൻ്റെ ഒരു ചെറിയ തുക നമുക്ക് കിട്ടും. ചെറിയ തുകയെങ്കിലും കിട്ടും. പണ്ടത് കിട്ടുകയില്ലായിരുന്നു, അടച്ച് മുടങ്ങിപ്പോയാൽ പോവുമായിരുന്നു. അങ്ങനെ ഒരു ഗുണം അതിനകത്തുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, അതൊരു വലിയ വെള്ളത്തിൽ പിടിച്ച കളിയാണ്. നമ്മുടെ പോളിസി തുകയിൽ നിന്ന് നമുക്കൊരു പേഴ്സണൽ ലോൺ തരും എന്ന് പറഞ്ഞാൽ നമ്മുടെ പണം നമുക്ക് തന്നെ പലിശയ്ക്ക് തരും. നമ്മുടെ പണം നമുക്ക് തന്നെ പലിശയ്ക്ക് തരും. രണ്ടാമത്തെ പരിപാടി. മൂന്നാമത്തെ നമ്മൾ കൂട്ടാൻ, അത് ഈ ക്ലെയിം താമസം വന്നാൽ ക്ലെയിം കിട്ടാനുള്ള രേഖകൾ സമർപ്പിച്ചാൽ മതിയെന്ന്. എന്തൊരു കഷ്ടമാണ്. ക്ലെയിം കിട്ടാനുള്ള രേഖകൾ സമർപ്പിച്ചാൽ നേരത്തെ അത് കിട്ടുകയല്ലേ? ഇതാണ് അടുത്ത വ്യവസ്ഥ. പിന്നെ ഈ പോളിസി നമുക്ക് തൃപ്തികരമല്ലെങ്കിൽ പണ്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ക്യാൻസലാക്കാമായിരുന്നു, ഇപ്പം മുപ്പത് ദിവസത്തിനുള്ളിൽ ക്യാൻസലാക്കാം. ഈ പോളിസി എടുക്കുന്ന ആളുകളെ സംബന്ധിച്ച് ആർക്കെങ്കിലും ഇതിൻ്റെ വ്യവസ്ഥകൾ വല്ലതും അറിയാവോ? ഒരു ഏജൻറ്റ് വരും. ഇപ്പം മിക്കരും പോളിസി എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ബാങ്കിലോട്ട് ചെല്ലുമ്പോൾ അവർ പറയും, പ്രത്യേകിച്ച് ലോൺ എടുക്കാൻ ചെല്ലുന്നവരോട് പറയും, നിങ്ങൾ ഈ പോളിസിയും കൂടെ എടുക്കണം. ആദ്യം ലോഹ്യം പറയും, പിന്നെ ബലം പിടിക്കും, അവസാനം കാലെ പിടിക്കും, എങ്ങനെയെങ്കിലും മുടിയാനായിട്ട് ഒരു പോളിസിയും കൂടെ എടുക്കും. മിക്കവരുടെയും പോളിസികൾ അങ്ങനെയാണ്. ഈ പോളിസികൾ എടുക്കുമ്പോൾ ഇതിൻ്റെ വ്യവസ്ഥകളോ കാര്യങ്ങളോ ഒന്നും ആരും അറിയുന്നില്ല. ഇനി അടുത്തത്, വാഹനങ്ങൾക്ക് ഓട്ടം അല്ലെങ്കിൽ അതിൻ്റെ അവരുടെ ആ ഡ്രൈവിംഗ് സ്വഭാവം, യാത്രാ രീതി, വാഹനത്തിൻ്റെ ഉപയോഗം എന്നിവ അനുസരിച്ചുള്ള പോളിസി കൊടുക്കും. ഇതിനൊക്കെ എങ്ങനെയാണ് പോളിസി കൊടുക്കുന്നത്? ഡ്രൈവിംഗ് സ്വഭാവം അറിയാൻ ഒരു ഡ്രൈവർ മാത്രമേ വണ്ടി ഓടിക്കുന്നുള്ളൂ? അതോ നേരത്തെ വണ്ടി ഇടിച്ചിട്ടില്ലെന്നാണോ ഉദ്ദേശിക്കുന്നത്? എന്നതാണെന്നറിയത്തില്ല. ഏതൊക്കെയായാലും അതിനനുസരിച്ച് പോളിസിയുടെ തുക കുറയ്ക്കും എന്ന് പറഞ്ഞാൽ ചുമ്മാതെ വീട്ടിൽ കിടക്കുന്ന വണ്ടിക്ക് പോളിസിയുടെ തുക കുറയ്ക്കുമെന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ വാഹനങ്ങളുടെ ഇൻഷുറൻസ് മേടിക്കുന്നത് അന്യായ തുകയാണ് മേടിക്കുന്നതെന്ന് ഗവൺമെൻറ്റിനും അറിയാം, ഈ കമ്മീഷനും അറിയാം എന്നുള്ളതാണ് അതിനകത്തുള്ള ഒരു താല്പര്യം. ചില പോളിസിക്കൊക്കെ മേടിക്കുന്ന തുക കേട്ട് കഴിഞ്ഞാൽ അസാധ്യ തുകയാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ മേഖലയെക്കുറിച്ചൊന്നും സത്യത്തിൽ ഇവർക്കാർക്കും യാതൊരു ബോധവും ഇല്ലെന്ന് പിടികിട്ടും. ഈ ആരോഗ്യ ഇൻഷുറൻസിനെ കുറിച്ച് പറയുന്നത്, ഉപഭോക്താവ് ആവശ്യപ്പെട്ടാൽ ഒരു മണിക്കൂറിനുള്ളിൽ, അപേക്ഷ വെച്ചാൽ ഒരു മണിക്കൂറിനുള്ളിൽ ക്യാഷ്ലെസ് പേയ്മെൻറ്റ്. പേയ്മെൻറ്റ് ക്യാഷ്ലെസ് ആണേലും അല്ലേലും പൈസ അക്കൗണ്ടിൽ വന്നാലല്ല കാര്യം നടക്കുകയുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ആ- ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആണെങ്കിൽ ഡിസ്ചാർജിന് അതിന് ആപ്ലിക്കേഷൻ കൊടുത്താൽ മൂന്ന് മണിക്കൂറിനുള്ളിൽ. എനിക്കറിയാം, എൻ്റെ വൈഫിനെ ഒരു ഹോസ്പിറ്റലിൽ ഒരു സർജറിയായി ബന്ധപ്പെട്ട് എനിക്ക് ഈ പോളിസി തന്ന ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻറ്റുമായിട്ട് സംസാരിച്ച് എല്ലാം പറഞ്ഞ് അവിടെ കൊണ്ട് അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത് ഒരു ദിവസം രാവിലെ ഒമ്പതരയ്ക്ക് ഡോക്ടർ വന്നപ്പോൾ ഡിസ്ചാർജ് ചെയ്തു. ഒമ്പതരയ്ക്ക് ഡിസ്ചാർജ് ചെയ്തു. അതിൻ്റെ പേപ്പർ ഉടനെ തന്നെ ഒരു പത്തര പതിനൊന്നായപ്പോഴത്തേനും ഇൻഷുറൻസിൻ്റെ ഓഫീസിൽ കൊണ്ട് കൊടുത്തു. ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാമെന്ന് മറ്റ് കുതിരവട്ടം പപ്പു അതിനകത്ത് പറഞ്ഞതുപോലെ ഒന്നര വരെ ഇരുത്തി. അവസാനം അഞ്ചര ആയപ്പം ആശുപത്രിക്കാർ പറഞ്ഞു, നിങ്ങളുടെ ഇൻഷുറൻസ് പേപ്പർ റെഡിയാകാൻ താമസം ഉണ്ടെങ്കിൽ ആറു മണി കഴിഞ്ഞാൽ ഞങ്ങൾ കൗണ്ടർ അടച്ചു പോകും, പിന്നെ പേപ്പർ വന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. അവസാനം ആറു മണി വരെ നോക്കിയിരുന്നിട്ടും റെഡിയാകാതെ വന്ന് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ അടച്ചെല്ലാം കഴിഞ്ഞ് ഇൻഷുറൻസുകാരെ വിളിച്ച് തപ്പിത്തടിച്ചപ്പോൾ അവർ പറയുക, അയ്യോ ഇതിന് പൈസ തരാൻ പറ്റിയല്ലെന്ന്. അപ്പോൾ മിക്കവാറും ഈ ബാങ്കുകളിൽ നിന്നൊക്കെ ഈ ലോണിൻ്റെ പേരിൽ എടുപ്പിക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ അങ്ങോട്ട് പൈസ അടയ്ക്കാന്നല്ലാതെ ഇങ്ങോട്ട് പൈസ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. പ്രത്യേകിച്ച് ഈ വടക്കേ ഇന്ത്യൻ ലോബി നടത്തുന്ന ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്ന് പൈസ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമേ അല്ല. ഇപ്പോൾ പറയാ മൂന്ന് മണിക്കൂറിനുള്ളിൽ തീരുമാനം പറയിക്കുമെന്ന്. ഇങ്ങനെ വിവിധങ്ങളായ രീതിയിലുള്ള ഒരു പരിഷ്കാരം കൂടെ പുതുത് വരുത്തിയിട്ടുണ്ട്. ഒന്നും ആർക്കും മനസ്സിലായുമില്ല, ഒന്നും ആർക്കും ഗുണവുമില്ല. പരിഷ്കാരങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പരിഷ്കാരങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.